നമസ്കാരം, muvattupuzha news സ്ഥാനാർത്ഥിക്കൊപ്പം സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊപ്പം ചേരുന്നത് muvattupuzha നഗരസഭ 19-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയെ ജനവിധി തേടുന്ന ശ്രീമതി ഷിത റാണി തോമസ് ആണ്.
muvattupuzha നഗരസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സിറ്റിംഗ് വാർഡ് നിലനിർത്താൻ യുവത്വത്തിന്റെ കരുത്തോടെയാണ് ഷിത റാണി തോമസ് തെരഞ്ഞെടുപ്പ് ഗോദയിൽ മുന്നേറുന്നത്. നഗരസഭ 19-ാം വാർഡിൽ നിരവധി വികസന പദ്ധതികൾ സ്വപ്നം കണ്ടാണ് ഷിത റാണി തോമസ് കന്നിയങ്കത്തിനിറങ്ങിയിരിക്കുന്നത്. കേരള കോൺഗ്രസിന്റെ ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് പ്രചരണ വേളയിൽ വൻ സ്വീകാര്യതയാണ് വാർഡിൽ നിന്നും ലഭിക്കുന്നത്. തികഞ്ഞ കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന പിതാവിന്റെ പാത പിന്തുടർന്നാണ് ഷിത പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുന്നത്. muvattupuzha നിർമ്മല കോളേജിൽ നിന്നും ബിരുദ പഠനവും ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ നിന്നും MSW പഠനവും പൂർത്തീകരിച്ച ഷിത റാണി തോമസ് നിലവിൽ HDFC ബാങ്കിൽ പാർട്ട് ടൈമായി ജോലി ചെയ്തു വരികയാണ്.
ഈ പ്രചരണഗതി അവസാന ഘട്ടത്തിലോട്ട് എത്തി നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് ജനങ്ങളുടെ റെസ്പോൺസ് ഒക്കെ?
നല്ല റെസ്പോൺസാണ് എനിക്ക് എല്ലായിടത്തു നിന്നും കിട്ടുന്നത്. 100% ഒരു വിജയപ്രതീക്ഷ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും അവർ നമ്മളെ നമ്മുടെ ഒരു മകളായി, ഒരു അനിയത്തിയായി, ഒരു സഹോദരിയായി കാണുന്നു എന്നുള്ളത് തന്നെ എനിക്ക് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പം ഇവർക്ക് എല്ലാവർക്കും വേണ്ടി ഇവരിൽ ഒരാളായി, ഒരു പ്രതിനിധിയായി ഇവരുടെ ഇടയിലേക്ക് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ഇതിലേക്ക് വരുന്നത്. ഇപ്പം എനിക്ക് വളരെ വളരെ നല്ലൊരു ആത്മവിശ്വാസമുണ്ട്. ഭയങ്കര സന്തോഷം തോന്നുന്നു. 100% ഒരു എല്ലാവരുടെ അടുത്തുനിന്ന് ഒരു സപ്പോർട്ടാണ് നമുക്ക് കിട്ടുന്നത്.
19-ാം വാർഡിൽ നിന്ന് വിജയിച്ചു വന്നാൽ വാർഡിലെ പാറൽ കോളനിയിലുള്ള റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കലും തൊഴിൽ രഹിതരായുള്ളവരുടെ കഴിവും ആവശ്യവും അനുസരിച്ച് തൊഴിൽ ലഭ്യമാക്കുന്നതിനുമായിരിക്കും ഷിത റാണി തോമസ് പ്രാധാന്യം നൽകുന്നത്.
പുതിയ പ്ലാനുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിലുള്ള നമ്മുടെ ഇപ്പോഴത്തെ സിറ്റിംഗ് കൗൺസിലറായ ജോസ് കുര്യാക്കോസ് ചെയ്ത് വെച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്നോണം അതിൻ്റെ ബാക്കി ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. നമ്മുടെ പാറ കോളനിയിലൊരു റോഡിൻ്റെ ഒരു നിർമ്മാണം പൂർത്തിയാക്കാനുണ്ട്. അതാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യാനുള്ളത്. പിന്നെ നമ്മുടെ വാർഡിലെ തൊഴിൽ രഹിതരായിട്ടുള്ള ജനങ്ങൾക്ക് അവരുടെ സ്കില്ലിനും അവരുടെ എന്താ പറയണേ, അവരുടെ ആവശ്യങ്ങൾക്കും അനുസരിച്ച് അവർക്കൊരു തൊഴിൽ ലഭ്യമാക്കുക എന്നുള്ളതും എൻ്റെ ഒരു പ്രയോറിറ്റി ആയിട്ട് ഞാൻ കാണുന്നു.
അപ്പൊ ഇനിയും 19-ാം വാർഡിലെ ജനങ്ങൾക്ക് വികസനം സ്വപ്നം കാണാം അല്ലേ?
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും, എല്ലായ്പ്പോഴും.
സ്വന്തം വാർഡിലെ മാത്രമല്ല, നഗരസഭയിലെ മുഴുവൻ യുവാക്കളുടെയും തൊഴിലില്ലായ്മ ഇല്ലാതാക്കുക എന്നതാണ് ഈ യുവ സ്ഥാനാർത്ഥിയുടെ ലക്ഷ്യം. നാട്ടിലെ യുവതലമുറയുടെ ഉന്നമനം ലക്ഷ്യമിട്ടാണ് ഷിത റാണി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയത്. തൊഴിലിന് വേണ്ടി യുവാക്കൾ തിരുവനന്തപുരം, എറണാകുളം പോലുള്ള നഗരങ്ങളെ ആശ്രയിക്കുന്നതുപോലെ ഭാവിയിൽ muvattupuzha യിലും അങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകണമെന്നാണ് UDFന്റെ ഈ യുവ സ്ഥാനാർത്ഥി ആഗ്രഹിക്കുന്നത്. യുവത്വത്തെ പ്രതിനിധീകരിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്തെത്തിയ ഷിത റാണി പ്രചരണ രംഗത്ത് പുതുമയുമായാണ് മുന്നേറുന്നത്. AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഷിത റാണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ വീഡിയോയാണ് ഇപ്പോൾ തരംഗമാകുന്നത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് പുതുമുഖമാണെങ്കിലും വാർഡിലെ ജനങ്ങളിൽ നിന്നും വൻ സ്വീകാര്യതയാണ് ഷിത റാണിക്ക് ലഭിക്കുന്നത്.
വാർഡിന്റെയും നഗരസഭയുടെയും സമഗ്ര വികസനം ലക്ഷ്യമിട്ട് പൊതുപ്രവർത്തന രംഗത്തേക്കിറങ്ങിയ ഷിതാ റാണിക്ക് വാർഡിൽ നിന്നും വിജയിച്ചു വന്നാൽ സാധ്യമാക്കിയെടുക്കാൻ നിരവധി വികസന പദ്ധതികളാണുള്ളത്.
സ്ഥാനാർത്ഥിക്കൊപ്പം സെഗ്മെന്റിൽ ഇന്ന് നമ്മോടൊപ്പം ചേർന്നത് muvattupuzha നഗരസഭ 19-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയെ ജനവിധി തേടുന്ന ഷിത റാണി തോമസ് ആയിരുന്നു. അടുത്ത സ്ഥാനാർത്ഥിയുമായി വീണ്ടും കാണാം.